കട്ടപ്പന നഗരസഭാ പരിധിയിലെ സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്ന വീടുകളിലും ജൈവമാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നിശ്ചയിച്ചിരിക്കുന്ന തുക വ്യാപാരികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് പരാതി. വിഷയത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് 2025 മാർച്ച് 25-നകം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ സ്വയം ഏർപ്പെടുത്തുകയോ നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസികൾക്ക് യൂസർ ഫീ നൽകി കൈമാറുകയോ ചെയ്യണമെന്നാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്നുള്ള വീടുകളിലും അപ്പാർട്ട്മെന്റുകൾക്കും നഗരസഭാധികൃതർ നോട്ടീസ് നൽകിയത്. ഓരോ ദിവസവും 5 കിലോയേക്കാൾ ഇരട്ടിയിലധികം ജൈവമാലിന്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ തുകയാണ് ഏജൻസിക്ക് നൽകേണ്ടി വരിക. ഇത് വ്യാപാര സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടലിലേക്ക് എത്തിക്കുവാനും കാരണമാകും. വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് നിവേദനം നൽകി.
മാലിന്യം നീക്കം ചെയ്യാനായിട്ട് കട്ടപ്പന നഗരസഭയുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്തു കൊള്ളാമെന്നും അന്ന് വ്യാപാരികളെ അറിയിച്ചിരുന്നതാണ്. ആ സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് അമിതമായിട്ട് ഇപ്പം വ്യാപാരികൾ മറ്റൊരു തുക കണ്ടെത്തേണ്ട ഒരു സ്ഥിതി, അത് വ്യാപാരികളെ സംബന്ധിച്ച് അംഗീകരിച്ചു പോകാൻ കഴിയുന്നതല്ലെന്ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനത്തിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. ചെയർപേഴ്സണുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു. അനുഭാവപൂർണമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചിരിക്കുന്നത്. അതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വ്യാപാരികളെ സംബന്ധിച്ച് ഒരു കട അടച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. അതിന് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
നഗരസഭാ പരിധിയിൽ സ്വന്തമായി ജൈവമാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്ത സ്ഥാപനങ്ങളും ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടുകളും നിർബന്ധമായും ഈ പദ്ധതിയിൽ അംഗമാക്കേണ്ടതാണെന്നും നോട്ടീസിൽ നിർദ്ദേശമുണ്ട്. അതേസമയം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനെന്ന പേരിൽ വ്യാപാരികളിൽ നിന്നും വൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു.
ഞങ്ങളോട് ആളം വീതം 10-ഉം 10,000 വെച്ച് 8 ലക്ഷം രൂപ വ്യാപാരികൾ പിരിച്ചിട്ടുണ്ട്. അസോസിയേഷൻ സംഘടന പിരിച്ചേക്കുന്ന അത് മുനിസിപ്പാലിറ്റിക്ക് അതിന്റെ മാലിന്യ പ്ലാൻ നിർമ്മിക്കാൻ ഞങ്ങൾ കൊടുത്താ. ഇനി ഇതിൽ കൂടുതൽ ഭീമമായ തുക ഞങ്ങൾക്ക് മർച്ചന്റ് അസോസിയേഷനാണ് പിരിച്ചേക്കുന്നത്.
അത് മർച്ചന്റ് അസോസിയേഷൻ.
പിരിച്ച മുനിസിപ്പാലിറ്റി കൊടുത്താ പറഞ്ഞേക്കുന്നത്. ഞങ്ങളെല്ലാം കൂടെ പിരിവിട്ട് 8 ലക്ഷം രൂപ കൊടുത്തേക്കുന്ന. ഞങ്ങൾ ആളം വീതം ഓരോ കടക്കാരോട് 10-ഉം 10,000 5,000 ഒക്കെ വെച്ച് മേടിച്ച് 8 ലക്ഷം രൂപ മൊത്തം പിരിച്ച് മുനിസിപ്പാലിറ്റി കൊടുത്തെന്നാണ് മർച്ചന്റ് അസോസിയേഷൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ അറിയത്തില്ല. അതുപോലെ റൂഫ് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾ 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വ്യാപാരികൾ ഞങ്ങൾ പിരിവിട്ട് 5 ലക്ഷം രൂപ അതും കൊടുത്തു. ഞങ്ങൾ ഓരോ കാര്യത്തിനും ഞങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. എല്ലാ പിരിവിനും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ഭീമമായ തുക ഈ കച്ചവടം ഇല്ലാത്ത സാഹചര്യത്തിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല.
വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണത്തിനായി പിരിവ് നടത്തിയിട്ടും വീണ്ടും ഇത്തരത്തിൽ മാസപ്പടി വാങ്ങുന്നത് പ്രതിഷേധത്തിന് കാരണമാകുമെന്നും നിലവിൽ വ്യാപാര മേഖല ബുദ്ധിമുട്ട് നേരിടുന്ന സന്ദർഭത്തിൽ വൻതുക മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ഈടാക്കാൻ പാടില്ല എന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.